Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് എവിടെയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ ഡോങ്കി ടൈൽ പൊട്ടി വീണു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് ആളുകൾക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ മുഴുവൻ ഡോങ്കി ടൈലും ബിറോസ്റ്റോവിലും ഒക്കെ പൊട്ടി വീണു എന്നുള്ളത്. അങ്ങനെയല്ല, നമ്മുടെ നാല് വർഷം പഴക്കമുള്ള ഒരു പ്ലാന്റ് മാത്രമാണ് പൊട്ടി വീണത്. പത്തും പന്ത്രണ്ടും വർഷം കഴിഞ്ഞ പ്ലാന്റുകളൊക്കെ ഇപ്പോഴും സുഖമായിരിക്കുന്നുണ്ട്. ആ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു കേട്ടോ, നമ്മുടെ ദുഃഖത്തിൽ ഒരേപോലെ പങ്കെടുക്കുന്ന മോനെ നന്നാവും, കുഴപ്പമില്ല, ഇനിയും ഉണ്ടാവും, ഒരുപാടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് ആ സെൻസിൽ തന്നെ എടുത്ത് നമ്മളോട് ഇങ്ങനെ സഹകരിച്ച് കമൻറ്റ് ഇടുമ്പോൾ നമുക്ക് വല്ലാത്ത സന്തോഷം തന്നെയാണ്. പിന്നെ ഒരുപാട് പേര് ചെയിൻ ഇടൂ, റോപ്പ് ഇടും എന്നൊക്കെ പറഞ്ഞു. നമ്മൾ പല രീതിയിലും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന പ്ലാന്റ് ഏകദേശം പന്ത്രണ്ട് വർഷം പതിമൂന്ന് വർഷം ആവാൻ ആ പ്ലാന്റാണ്. ഒമ്പതര അടിയോളം ഹൈറ്റ് ഉണ്ട്. അങ്ങനെ വലുതും ചെറുതുമായ വിവിധ പ്രായത്തിലും വലിപ്പത്തിലുമുള്ള നാലായിരത്തി അഞ്ഞൂറിന് മുകളിൽ ചട്ടികളിലായി ആയിരത്തി അറുന്നൂറിന് മുകളിൽ വ്യത്യസ്ത വെറൈറ്റികളിലുള്ള പ്ലാന്റ് ഉണ്ട് നമ്മുടെ ഗ്രീൻ ഹെവനിൽ. ഇനി എന്തായാലും മഴക്കാലമായി മഴക്കാല സംരക്ഷണത്തിൻ്റെ വീഡിയോകൾ നമുക്ക് ചെയ്യണം. ഗ്രീൻ ഹെവനിലെ വീഡിയോയും അതുപോലെ തന്നെ പുറമേയുള്ള വീഡിയോയും നമുക്ക് ചെയ്യാം. അത് പറഞ്ഞപ്പോഴാണ് ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യസ്തരായ ആളുകളെ നമ്മുടെ creative garden by shenil എന്ന് പറയുന്ന ചാനലിലൂടെ പരിചയപ്പെടുത്തണമെന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, നമുക്ക് അവരുടെ വീഡിയോ ചെയ്യാം. അപ്പോൾ ചെടികളും പൂക്കളും വ്യത്യസ്തമായ കാഴ്ചകളും ഇഷ്ടമുള്ളവരാണെങ്കിൽ ധൈര്യമായിട്ട് കൂടെ കൂടിക്കോളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.